ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഇന്നലെ ദിവസത്തിൻ്റെ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം സംസാരിക്കുവാൻ ദൈവം നൽകിയിരിക്കുന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചന സന്ദേശ ശുശ്രൂഷയിലേക്ക് നിങ്ങളെന്നെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധമായി മാനവരാശിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീകമായ സന്തോഷവും പ്രത്യാശയും എന്താണെന്ന് ചോദിച്ചാൽ ഒരു മടങ്ങിവരവിൻ്റെ അനുഭവമാണ് അവന് ദൈവം നൽകുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ജനനത്തോടനുബന്ധമായി യേശു ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിക്കുന്നു എന്ന് കേട്ടപാടെ ഹേരോദ രാജാവ് യേശുവിനെ കൊല്ലുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. തൻ്റെ സ്വന്തം താല്പര്യത്തിനു വേണ്ടി യേശുവിനെ കൊല്ലുവാൻ ഹേരോദ രാജാവ് ആഗ്രഹിച്ചു. നക്ഷത്രം കണ്ട ദിക്കിലേക്ക് മൂന്ന് വിദ്വാൻമാർ കടന്നു വരികയാണ്. കടന്നു വരുന്ന വിദ്വാൻമാർ രക്ഷകനായ ക്രിസ്തുവിനെ കാണുന്നതിന് ആഗ്രഹിച്ചാണ് യാത്ര ചെയ്യുന്നത്. അവർ പോകുന്ന യാത്ര മധ്യേ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചത്. ഞാനല്ലാതെ ഒരു രാജാവുണ്ടാകുവാൻ പാടില്ല എന്ന അഹങ്കാരത്തോടെ ഹേരോദാവ് രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലുവാനായിട്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. ഇങ്ങനെ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന സമയത്ത് ഹേരോദാവിൻ്റെ ആജ്ഞ കേട്ടിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് യോസേഫിന് പ്രത്യക്ഷനായിട്ട് ഇങ്ങനെ പറഞ്ഞു: നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് ഓടിപ്പോകണം. നിന്നോട് ഞാൻ പറയുന്ന നാൾ വരെ നീ അവിടെ ഒളിവിൽ പാർക്കണം എന്നൊരു ദർശനം ദൈവത്തിൻ്റെ ആത്മാവ് യോസേഫിന് കാണിക്കുകയാണ്. അതിനുശേഷം മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ശിശുവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവർ മരിച്ചു പോയതുകൊണ്ട് നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് വന്നു. ഇങ്ങനെ ഒരു ശക്തമായ അരുളപ്പാട് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഒരു മടങ്ങിവരവിന്റെ അനുഭവമാണ് ക്രിസ്തുവിന്റെ ജനനത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവം. ഒരു മടങ്ങിവരവ് ദൈവം നമുക്ക് തരികയാണ്. നാം ഇന്നായിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന് ദൈവം നമ്മെ മടക്കി കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ ചില സാഹചര്യങ്ങളിൽ നിന്ന് നമ്മെ മടക്കി കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ചില ഭയങ്ങളിൽ നിന്ന് നമ്മെ മടക്കി കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ ചിലതിനെ നമുക്ക് മടക്കി തരുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചില ഞെരുക്കങ്ങളിൽ നിന്ന്, ചില വ്യാകുലങ്ങളിൽ നിന്ന്, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നിന്നെ മടക്കി കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ നിന്റെ മടങ്ങി വരവിന് തടസ്സമായി നിരവധി നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ, ചില ശക്തികൾ നിന്റെ മുമ്പിലുണ്ടായിരിക്കാം, ചില പ്രതിസന്ധികൾ നിന്റെ മുമ്പിലുണ്ടായിരിക്കാം. ഏതെങ്കിലും യെരീഹോ മതിൽ പോലെ നിന്റെ അനുഗ്രഹത്തെ പ്രാപിച്ചെടുക്കുവാൻ കഴിയാതെ വണ്ണം അനുഗ്രഹത്തെ തടഞ്ഞു വച്ചിരിക്കുന്ന, അനുഗ്രഹത്തെ ചോദ്യം ചെയ്തു നിൽക്കുന്ന ചില മതിലുകൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അതിനെ മറികടന്ന് ഒരു മടങ്ങി വരവിന്റെ അനുഭവം നിന്റെ ജീവിതത്തിൽ തരുവാൻ ഈ ക്രിസ്തുമസ് ദിനത്തിലൂടെ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ ജനനത്തിലൂടെ അത് സമ്പൂർണ്ണമായി തീരുകയും ചെയ്യുകയാണ്.
അതിൽ നിന്ന് നിന്നെ മടക്കിക്കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം, ആ അവസ്ഥയിൽ നിന്ന് നിന്നെ മടക്കിക്കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഹേരോദാവ് രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുവാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ തൻ്റെ സാമ്രാജ്യം അതിൻ്റെ മുകളിൽ പടുത്തുയർത്തുവാൻ, തൻ്റെ സാമ്രാജ്യം ബലപ്പെടുത്തുവാൻ, തൻ്റെ അധികാരം നിലനിർത്തുവാൻ ഞാനല്ലാതെ മറ്റൊരു രാജാവുണ്ടാകുവാൻ പാടില്ല എന്ന ദുരാഗ്രഹത്തോടെ കുതന്ത്രങ്ങൾ മെനയുകയാണ്. എന്നാൽ അതൊക്കെയും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുകയും ചെയ്തു. അവസാനം ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെ തന്നെ പറയുന്നു, ശിശുവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവർ മരിച്ചു പോയതുകൊണ്ട് നിനക്ക് മടങ്ങി വരുന്നതിന് തടസ്സമായി വിലങ്ങു തടിയായി നിന്റെ മുമ്പിലുണ്ടായിരുന്ന ഹേരോദാവ് മരിച്ചുപോയി, അവൻ നശിച്ചുപോയി. നിനക്ക് എതിരായി നിന്നവനെ നശിപ്പിച്ചിട്ടാണെങ്കിലും നിന്നെ മടക്കി കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഹേരോദാവ് അധികാരത്തെ നിലനിർത്തുവാൻ നോക്കിയപ്പോ, സാമ്രാജ്യത്തെ നിലനിർത്തുവാൻ വേണ്ടി നോക്കിയപ്പോ അവനെ കൊന്ന് കളഞ്ഞിട്ടാണെങ്കിലും നിന്നെ മടക്കി കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ദൈവത്തെ നശിപ്പിച്ചിട്ട്, ദൈവത്തെ ഇല്ലാതാക്കിയിട്ട്, കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയിട്ട് അവന്റെ അധികാരത്തെ, സാമ്രാജ്യത്തെ നിലനിർത്തുവാൻ ഞാനല്ലാതെ ഒരു രാജാവ് ഉണ്ടാകുവാൻ പാടില്ല എന്ന ദുരാഗ്രഹത്തോടെ അത്യാഗ്രഹത്തോടെ വാണിരുന്ന ഹേരോദ രാജാവിനെ നശിപ്പിച്ച് കളഞ്ഞിട്ട് യേശുവിനെ മടക്കി കൊണ്ടുവരുവാൻ കഴിവുള്ളൊരു ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ആ ദൈവത്തെ നമുക്കിന്ന് പകൽക്കാലം ആരാധിക്കുവാൻ കഴിയുമോ? നമ്മെ അനുഗ്രഹത്തെ തടഞ്ഞു വെച്ചിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്ന് നമ്മെ മടക്കി കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നശിച്ചു പോകുമെന്ന് പറയുന്ന ചില സാഹചര്യത്തിൽ നിന്ന് നശിച്ചു പോയി, ഇനി നിനക്കൊരു ഉയർച്ചയുണ്ടാകത്തില്ല, ഇനി നിന്റെ ജീവിതത്തിൽ ഒരു പരാജയം തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കും, ഇനി നിന്റെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടാകത്തില്ല എന്ന് നിന്നെ സമൂഹം മാറ്റി നിർത്തുമ്പോ, നിന്നെ സമൂഹം ഒറ്റപ്പെടുത്തി നിർത്തുമ്പോ, ചില അധികാരങ്ങൾ നിന്നെ മാറ്റി നിർത്തുമ്പോ, നിന്നെ നശിപ്പിച്ച് കളയാത്ത, നിന്നെ തള്ളിക്കളയാത്ത, നിന്നെ അവിടെ നിന്ന് മടക്കി കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. നിനക്കിനി ധൈര്യത്തോടെ മടങ്ങി വരുവാൻ കഴിയും. നിനക്കിനി ധൈര്യത്തോടെ ഇസ്രായേലിലേക്ക് മടങ്ങി വരാം. കാരണം നിനക്ക് മടങ്ങി വരുന്നതിന് തടസ്സമായി നിന്റെ മുമ്പിൽ ഉണ്ടായിരുന്ന ഹേരോദാവിനെ നശിപ്പിച്ചു കളഞ്ഞു. അവൻ കഴിഞ്ഞുപോയി, അവന്റെ ജീവിതം അവിടെ അവസാനിച്ചു പോയി. ഈ ക്രിസ്തുമസ് ദിനങ്ങൾ നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന, നന്മയെ തടസ്സം ചെയ്തു നിൽക്കുന്ന ചില ഹേരോദാവിനെ നശിപ്പിച്ച് കളയുന്ന ദിവസങ്ങളാക്കി തീരുകയാണ്. ഏതെങ്കിലും ഹേരോദാവ്, ഏതെങ്കിലും പിശാച് നിന്റെ മുമ്പിലുണ്ടെങ്കിൽ നിന്നെ പകൽക്കാലം ദൈവം അതിൻ്റെ മേൽ നിനക്ക് വിജയം നൽകുവാനായിട്ട് പോവുകയാണ്. അത് ആ ശത്രുവിന്റെ മുമ്പിൽ പരാജയപ്പെട്ടു പോകുവാനായിട്ട് എന്നെ ദൈവം ആഗ്രഹിക്കുന്നു. നിന്നെ മടക്കി കൊണ്ടുവരുവാൻ എന്നെ ദൈവം ആഗ്രഹിക്കുന്നു. നിനക്ക് പരാജയമല്ല, വിജയത്തെ തരുവാൻ എന്റെ ദൈവത്തിന് കഴിയും. നിനക്കെന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? ഏതെങ്കിലും വിധമായ അനുഗ്രഹങ്ങൾ നിനക്ക് അടഞ്ഞിരിക്കുന്നുവെങ്കിൽ നിനക്ക് മടക്കി തരുവാൻ എന്റെ ദൈവത്തിന് കഴിയും. നീ പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ? അതിന് ഇരട്ടിയായി ഇരട്ടിയായി നിന്റെ കുടുംബത്തിൽ തരുവാൻ എന്റെ ദൈവം മതിയായവനാണ്. ഈ അനുഗ്രഹം നിനക്കിനി മടങ്ങി വരത്തില്ല എന്ന് വെല്ലുവിളിച്ചു കൊണ്ടിരിക്കും.
നിൽക്കുന്നുവെങ്കിൽ, ചില ശക്തികൾ നിന്റെ മുമ്പിൽ വിലങ്ങു തടിയായിട്ട് നിൽക്കുന്നുവെങ്കിൽ, ഇന്ന് പകൽക്കാലം ശത്രുവിന്റെ കാൽക്കീഴ് തകർന്നു പോവുകയാണ്. ഇസ്രായേൽ ജനം മോശയോടൊപ്പം ഇസ്രായേലിലേക്ക് തിരിച്ചു വരുന്ന അവസരത്തിൽ തൊട്ടു പിറകെ ഹൃദയ കാഠിന്യം കൊണ്ട് നിൽക്കുന്ന ഫറവോനും ഫറവോന്റെ സൈന്യവും നമുക്ക് കാണുവാൻ കഴിയും. അവരിതാ ചെങ്കടലിന്റെ മുമ്പിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഈ ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ദൈവം സൈന്യത്തെ നോക്കിയിട്ട് പറയുകയാണ്, നീ ഈ സൈന്യത്തെ ഇനി കാണുകയില്ല, നീ നശിപ്പിക്കുവാൻ നിന്നെ നശിപ്പിക്കുവാനായിട്ട് നോക്കുന്ന ഈ സൈന്യത്തെ നീ ഇനി കാണുകയില്ല. ആ ചെങ്കടൽ പൂർവ്വസ്ഥിതിയിലെത്തിയപ്പോ ആ ചെങ്കടലിൽ വീണ് മരിച്ചുപോയ ഈ സൈന്യത്തെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ മടക്കി കൊണ്ടുവരികയാണ്. ദൈവം നമുക്കൊരു മടങ്ങി വരവിന്റെ സന്ദേശം നമ്മുടെ മുമ്പിലേക്ക് വച്ചു നീട്ടുകയാണ്. ഈ നാളുകളിൽ ആ ദൈവത്തിന്റെ അനുഗ്രഹത്തെ ഏറ്റെടുത്ത് അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുമോ? പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? ദൈവമേ, എൻ്റെ അനുഗ്രഹത്തെ എനിക്ക് മടക്കി തരണമേ. എന്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിലായിരിക്കുന്ന കണ്ണുനീരിന്റെ ദുഃഖങ്ങളുടെ പ്രയാസങ്ങളെ മധ്യയിൽ നിന്ന് എന്നെ മടക്കി കൊണ്ടുവരണമേ. ഈ ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിൽ ഒരു മടങ്ങി വരവിന്റെ സന്ദേശത്തെ നമുക്ക് പങ്കുവെക്കുകയാണ്. ഇന്നും ജീവിക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ അനുഗ്രഹത്തെ നശിപ്പിച്ച് കളയുന്നവനെ നശിപ്പിച്ച് കളയുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ ജീവിതത്തിന്റെ കണ്ണുനീരിന്റെ അനുഭവങ്ങളെ, ദുഃഖത്തിന്റെ അനുഭവങ്ങളെ, കഷ്ടതയുടെ അനുഭവങ്ങളെ മടക്കി കൊണ്ടുവരുന്ന, അതിൽ നിന്ന് നിന്നെ വീണ്ടെടുത്തു കൊണ്ടുവരുന്ന, പാപത്തിന്റെ അന്ധകാര കുഴി വീണുപോയ നിന്നെ അത്ഭുത പ്രകാശത്തിലേക്ക് കരം പിടിച്ചുയർത്തിക്കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. ഈ ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിൽ ഒരു മടങ്ങി വരവിന്റെ അനുഭവമാണ്. മടക്കി കൊണ്ടുവന്ന് യഥാസ്ഥാനത്ത് നിർത്തുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്രകളെ മുമ്പോട്ട് ക്രമീകരിക്കുവാൻ നമുക്ക് സാധിക്കുമോ? ആ ദൈവം അവന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.